ചങ്ങായിനെ വെച്ച് എന്തായാലും കളിക്കണം, എന്തായാലും ഒന്ന് അവിടെ ഇപ്പം നോക്കിയാലോ, ഇപ്പം നോക്കിയാ. എടാ മാക്ക മാക്ക മാക്ക, എടാ റായ് സ്റ്റാറിനെ വെച്ച് കളിക്കാൻ പറ്റുമോ നോക്കടാ.
മെസ്സേജ് നോക്കാം.
ആ ചങ്ങായി സീൻ കളിയാന്ന് പറയുന്നത് നിനക്കറിയോ?
ആ ഫ്രീ ഫയറിലെ ഗോഡാന്ന്.
ഫ്രീ ഫയർ ഗോഡാ.
ആ, ഒരു ഭയങ്കര സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്.
ആ ആ നീ എന്നാ മെസ്സേജ് അയച്ചോ, കൂടെ കളിക്കുമോ നോക്കി. അങ്ങനെയാണ് ഇപ്പൊ കളിക്കാൻ പോകുന്നത്.
റായ് സ്റ്റാറിനെ കോണ്ടാക്ട് ചെയ്തു.
ആ
ഇപ്പൊ ബർത്ത്ഡേ പാർട്ടിയിൽ പുറത്തുള്ളത്, നാളെ കളിക്കാൻ വരാൻ പറഞ്ഞു.
നാളെ കളിക്കുന്ന ഉറപ്പാ.
നാളെ
ഇത് ആദ്യം നീ മാത്രം കേൾക്കുന്നിട്ട് നീ തീരുമാനിക്ക്.
ഓടിയോ
ആ
ബ്രോ, ഞാനിപ്പോ പുറത്താണ്. ഞാൻ നാളെ ഞാൻ പുറത്താണുള്ളത്.
പോണം.
റായ് സ്റ്റാർ, റായ് സ്റ്റാർ, ആടാ റായ് സ്റ്റാർ, റായ് സ്റ്റാർ.
യെസ്.
ബ്രോ, ഞാനിപ്പോ പുറത്താണ് ബ്രോ ഇല്ലത്. ഞാൻ നാളെ വന്നാൽ മതിയോ? ഇന്ന് ഞാൻ പുറത്താണുള്ളത്, ഒരു ബർത്ത്ഡേ പാർട്ടിന് വന്നിട്ടുണ്ട്. ഇന്ന് ലേറ്റ് ആവും ബ്രോ, ഞാൻ നാളെ വരാം.
യോ അടാ ഇവന്റെ സ്ഥലം എവിടെയാ? ഇവന്റെ സ്ഥലം എവിടെയാ?
ആ സംസാരം കഴിഞ്ഞിട്ട് മനസ്സിലായില്ല എനിക്ക്.
കാസർഗോഡാ കണ്ണൂരാ മറ്റാ?
ആ കാസർഗോഡാന്ന് തോന്നുന്നു.
കാസർഗോഡാന്ന് തോന്നുന്നു അല്ലേ? എടാ നാളെ ജിൻഡോ വരുന്ന സ്ട്രീമാ, അത് മറ്റന്നാളെ കളിക്കാം.
അത് ഒരു ദിവസം ഡിലേ ആക്കാം. അടുത്ത ദിവസം ഗെയിം എപ്പോഴാണ് കളിക്കുന്നത് അത് ഞാൻ പറഞ്ഞോളൂ. എടാ നിനക്ക്
Bro thank you bro, thank you thank you thank you thank you for replying bro. മറ്റന്നാളെ വരാൻ പറ്റുമോ? മറ്റന്നാളെ നമുക്ക് ഒന്നിച്ച് കളിക്കാം.
SBZ Special donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
UBA manager
bro, എന്റെ കാക്ക EETHAN
ഫേക്കാ അവിടെ, ഫേക്കാ.
account ഉണ്ടാക്കണം.
നിക്ക് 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 നിക്ക്, ഇതില് നമ്പറൊന്നും കാണിക്കുന്നില്ലല്ലോ.
എഴുതിയിട്ടുണ്ട്, ചെക്ക് ചെയ്യുമോ ബ്രോക്ക് ലൈക്ക് ആവാൻ പറ്റും.
ഫ്രീ ഇൻസ്റ്റാഗ്രാമിലോ?
അല്ല ഓൻ എന്തെങ്കിലും നമ്പറായിട്ട് അയച്ചിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ ഫേക്ക് എന്ന് പറയുന്നവർക്ക് കാണിച്ചു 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 മുത്തേ, ഞമ്മ ഇങ്ങനത്തെ ഇവിടെ വക്കീലുണ്ട്, തെളിവുകളും.
ഉത്തരം ഉത്തരം. തെളിവുകൾ ഇവിടെ സമർപ്പിക്കുന്നു. തെളിവുകൾ തെളിവുകൾ
ഡയറക്റ്റ് ഇതിന്ന് പ്രൊഫൈൽ എടുത്ത് കാണിച്ചു.
അതെങ്ങനെയാ?
തെളിവുകൾ.
ഇങ്ങനെ തന്നെ ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്തു. ബാക്ക് അടിക്കും, ബാക്ക് അടിക്കും.
ആ ഓക്കെ, ഇതാ ഇതാണ് ഓഡിയോ,
ബ്രോ, ഞാനിപ്പോ പുറത്ത്.
ഇതാ ഇതാ അക്കൗണ്ട് ഇതാ. മുത്തേ ഫേക്ക് ലോട്ടാന്ന് വന്നിട്ട് പറഞ്ഞിട്ട് വരില്ല കേട്ടാ.
8.1 million.
മറ്റന്നാളെ മുത്തേ നമ്മ ഇവൻ ഓക്കെ പറയണ, ഇവൻ നാളെ വരാന്ന് പറഞ്ഞ മറ്റന്നാളെ വരുവാണെങ്കിൽ മുത്തേ റായ് സ്റ്റാർ വന്നിട്ട് നമ്മള് full on Free Fire game play. Okay, മറ്റന്നാളെ ഫുൾ ഫ്രീ ഫയർ.